അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഉപ്പയാണ്. എൻ്റെ ഉപ്പക്ക് തീരെ വയ്യാത്ത സമയമാണ്. ഞങ്ങളെ ഉപ്പല്ലാണ്ട് വേറെ ആരുമില്ല.
ഒരു പനി വന്നതാ. അങ്ങനെ കാല് സർജറി കഴിഞ്ഞപ്പോൾ മുറിച്ച് മാറ്റി. അത് കഴിഞ്ഞ് സ്ട്രോക്ക് വന്ന് ഇപ്പം MRI സ്കാനിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ പറയണ് തലയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ് ബ്രെയിനിലെന്ന്. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് വീഡിയോ ആയിട്ട്. രണ്ട് ചെറിയ മക്കളാണ്. മക്കൾ പഠിക്കണ്, വാടക വീടാണ്. വാടക കൊടുക്കാൻ പോലും ഒരു മാർഗ്ഗമില്ല. ഇപ്പോൾ വീട് ഒഴിയാനാണ് പറഞ്ഞിരിക്കണത്. എന്താ ചെയ്യേണ്ടതെന്നൊരു നിവർത്തിയില്ല. ഇക്ക ഒരാൾ പണിയെടുത്തിട്ടാണ് ഞങ്ങളെ കുടുംബം കഴിഞ്ഞു പോയിരുന്നത്. ഇപ്പോൾ മരുന്നിനായാലും ചിലവിനായാലും ഒരു മാർഗവും ഇല്ല. ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. രണ്ട് ചെറിയ മക്കളാണ്. ഒരു നിവൃത്തിയില്ലാത്തത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് മുന്നിൽ വന്നിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഇതെൻ്റെ മരുമോനാണ്. പനി വന്നതാണ്, കാല് മുറിച്ച് മാറ്റി. ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ മക്കൾക്ക് ഞാനല്ലാണ്ട് മറ്റാരുമില്ല. എൻ്റെ എല്ലാ കാര്യങ്ങളും സംരക്ഷിച്ചു തരുന്ന ആളവനാണ്. ആരുമില്ലാതായി. ഞങ്ങളെ കൊണ്ടൊരു നിവൃത്തിയില്ല. വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ഇസഹാക്കിൻ്റെ ഒരു വിഷയമായിട്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ എൻ്റെ നാട്ടിലുള്ള മുഴുവൻ ആളുകളുമായിട്ട് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരാൻ കാരണം ഇസഹാക്കിനൊരു പനി വന്നതാണ്. അങ്ങനെ ഷുഗറുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. പനി വന്ന് കാലിൻ്റെ അടിയിലൊരു മുറി വന്ന് അത് ഇരുന്ന് പഴുത്ത് ഇപ്പോൾ ആ കാലിൻ്റെ മുട്ടിന് താഴെ മുറിച്ചു മാറ്റിയൊരവസ്ഥയിലാണ്. ഇതിനുള്ള ഈ വേദനയ്ക്കും കാര്യങ്ങൾക്കുള്ള ഗുളികയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇപ്പോൾ അത് കിഡ്നീനെ ബാധിച്ച് ഇപ്പോൾ ക്രിയാറ്റിനിലൊക്കെ ചേഞ്ച് വന്ന് ഒരു മാർഗ്ഗമില്ലാത്ത കാരണം കൊണ്ടാണ് എല്ലാ ആളുകളുടെ മുമ്പിലും ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഈ ഒരു കുടുംബം വന്നിരിക്കുന്നത്. ഇസഹാക്കിന് ഭാര്യയും രണ്ട് മക്കളാണ്. ചെറിയ കുട്ടികളാണ്, പഠിക്കുന്ന മക്കളാണ്. 4-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് മക്കളാണ് ഇസഹാക്കിനുള്ളത്. ഇസഹാക്ക് കൂലിപ്പണി ചെയ്ത് കുടുംബം നോക്കി മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും മഹൽ കമ്മിറ്റിയുടെ ഒക്കെ കൃത്യമായ ഒരു ഇടപെടൽ കാരണം കൊണ്ടാണ് ഇതുവരെയുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. പക്ഷേ ഇനി ഒരു മാർഗ്ഗം ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ രണ്ട് മക്കൾക്ക് വേണ്ടി, ഇവരുടെ ഉപ്പാക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ താത്തയും അതേപോലെ തന്നെ ഇസാഖിൻ്റെ വൈഫൊക്കെ എന്നോട് പറഞ്ഞത് വാടക പോലും കൊടുക്കാനില്ലാണ്ട് ഇപ്പോൾ ഈ വാടക വീട്ടിൽ നിന്ന് വരെ ഇറങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നേരത്തെ ആഹാരത്തിനാണെങ്കിലും മരുന്നിനാണെങ്കിലും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ഓരോ സ്കാനിങ്ങും കാര്യങ്ങളും പറയുമ്പോൾ ആ സ്കാനിങ്ങിന് പോലും അവർക്ക് കൊടുക്കാൻ ഒരു മാർഗവുമില്ലാണ്ട് എല്ലാ ആളുകളുടെ മുമ്പിലും കൈ നീട്ടിയിട്ടാണ്, ഒരു നിവൃത്തി ഇല്ലാണ്ടാണ് ഈ നാടും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഞങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ഇങ്ങടൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു കുടുംബത്തിൽ എല്ലാമായിട്ടുള്ള കൂലിപ്പണി ചെയ്ത ഒരു കുടുംബം മുന്നോട്ട് പോയതൊക്കെ ഇസ്ഹാക്കുന്ന ഒരാളുടെ ഒരൊറ്റ കഴിവുകൊണ്ട് മാത്രമായിരുന്നു. ഇപ്പോൾ ഇവന് വയ്യാതെ ആയ കാരണം കൊണ്ട് ഈ മക്കളുടെ കാര്യത്തിനായാലും അവന് മരുന്നിനായാലും ചികിത്സയ്ക്കായാലും ഒരു മാർഗവുമില്ല. സ്വന്തമായിട്ട് വീടില്ല, വാടക കൊടുക്കാൻ പോലും ഒരു മാർഗവും ഇല്ലാണ്ട് ഇനി എന്ത് ചെയ്യുന്ന പോലും അറിയാണ്ടാണ് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാനിതിൽ ഇസ്ഹാക്കിൻ്റെ തന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പറും ഇവരുടെ ഗൂഗിൾ പേയും ഫോൺ പേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ പടച്ച തമ്പുരാനെ വിചാരിച്ചുകൊണ്ട് ഈ രണ്ട് മക്കളെ ആലോചിച്ചുകൊണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു രൂപയാണെങ്കിലും ഒരു ഷെയർ ആണെങ്കിലും നിങ്ങളെല്ലാവരും ചെയ്ത് ഈ കുടുംബത്തിനൊന്ന് സഹായിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്.
ഞാൻ പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ്. എൻ്റെ പേര് PK Muraleedharan. ഞാൻ വളരെ വേദനയോടുകൂടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പഞ്ചായത്തിലെ കുന്നംപുള്ളി എന്ന സ്ഥലത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന ഇസാക്ക് കുറച്ച് കാലമായി പല രീതിയിലുള്ള അസുഖങ്ങൾക്ക് പല രീതിയിലുള്ള ഡോക്ടർമാരെ കണ്ട് ചികിത്സിച്ച് ഇതുവരെയും ഭേദമാകാതെ ഇപ്പോൾ ഒരു കാല് മുറിച്ചു മാറ്റി. ബ്രെയിനിൽ കാര്യമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. യൂറിൻ പോകുന്ന രക്തം ആയിട്ടാണ് പോകുന്നത്. വളരെ അടിയന്തരമായ ചികിത്സ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ ഒരു മാസം 5000 രൂപ മരുന്നിന് വേണ്ടി മാത്രം ചിലവാകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് രോഗം ശമിക്കും എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് വിദഗ്ധ ചികിത്സ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്. വാടക വീട്ടിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് പിഞ്ചു മക്കളും ആണ് താമസിക്കുന്നത്. വാടക കൊടുക്കാനും സാധ്യമായ ജോലിക്ക് പോകാൻ കഴിയാത്ത സ്ഥിതിയിലാണ് കുടുംബം. അദ്ദേഹത്തിൻ്റെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നതിന് പോലും ഭാര്യയുടെയും മറ്റുള്ളവരുടെയും സഹായം വേണം. അതുകൊണ്ട് ഭാര്യയ്ക്കും മറ്റു ജോലികൾക്ക് പോകാൻ കഴിയില്ല. കുട്ടികൾ പട്ടിണിയാണ്. ഏത് രീതിയിലും ചികിത്സിച്ച് ഭേദമാക്കുന്നതിന് വേണ്ടി നാട്ടിലെ നല്ലവരായ ആളുകളുടെയൊക്കെ സഹകരണം അവർക്ക് ലഭ്യമായിട്ടുണ്ടെങ്കിലും അതുകൊണ്ടൊന്നും ഈ രോഗം ശമിക്കില്ല. അതുകൊണ്ട് വിദഗ്ധ ചികിത്സ ആവശ്യമായിട്ടുള്ള ഈ ഇസാക്കിനെ 37 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ നമുക്ക് എല്ലാവർക്കും കൂട്ടായി പരിശ്രമിക്കണം. അതിന് എല്ലാ സുമനസ്സുകളുടെയും സഹായം അഭ്യർത്ഥിക്കുകയാണ്.
നാട്ടുകാരെ, ഈ വീഡിയോസ് കാണുന്ന എല്ലാ ജനങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഇസ്ഹാക്ക് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ ഇത്രയും പ്രയാസപ്പെടുന്ന രോഗങ്ങൾ ബാധിച്ച് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ അവരുടെ വാടക വീടിൻ്റെ വാടക കൊടുക്കുവാനും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സഹോദരനാണ്. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സക്കുമുള്ള വാടക കൊടുക്കാൻ അല്ലെങ്കിൽ പുതിയൊരു ഇടം വാങ്ങാനുള്ള എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും ആ സഹോദരന് വേണ്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഞാൻ ഈ കുന്നംപുള്ളി മഹല്ല് പ്രസിഡൻ്റാണ്. ഈ പറയുന്ന കാര്യം ജെന്യൂനായിട്ടുള്ള കാര്യമാണ്. അതായത് ഈ വ്യക്തി തീരെ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, സ്വന്തമായിട്ടൊരു വീടോ മറ്റുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അസുഖം വന്ന, ഷുഗർ അസുഖം വന്നതിന് ശേഷം കാല് മുറിച്ച് മാറ്റി. അപ്പോൾ ആവുന്നതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ വ്യക്തിക്ക് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പറാണ്. ഇസ്ഹാക്കിനെയും കുടുംബത്തെയും എനിക്ക് കുറേ നാളുകൾക്കായിട്ട് അറിയാം. കൂലിപ്പണിക്ക് പോയിട്ട് കുടുംബം നന്നായി നോക്കിയിരുന്ന ആളാണ് ഇസ്ഹാക്ക്. ഒരുപാട് ഭക്ഷണത്തിനും അതുപോലെ തന്നെ മരുന്നിനും കഷ്ടപ്പെടുന്ന കുടുംബമായതുകൊണ്ട് നാട്ടുകാരുടെ സഹായത്തിലാണ് അവർ ഇതുവരെയൊക്കെ കഴിഞ്ഞു പോണത്. ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ ജനങ്ങളും ഈ കുടുംബത്തിന് വേണ്ടി സഹായിക്കണമെന്നും അതുപോലെ തന്നെ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്.
കുന്നംപുള്ളി മഹല്ല് സെക്രട്ടറിയാണ്. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.